ദൗത്യ സംഘത്തിന്റെ ദൃശ്യമാണ് കാണുന്നത്. എം എസ് അനീഷ് കുമാർ വീണ്ടും ചേരുന്നുണ്ട്. അനീഷ്, ദൗത്യ സംഘം ഇപ്പോൾ ആനയ്ക്ക് ഏകദേശം അരികിലേക്ക് എത്തി. ആദ്യത്തെ വെടി ഏറ്റിട്ടില്ല എന്നറിയുന്നു.
ഹലോ ഹലോ ആ രണ്ടാം
ഇപ്പോൾ ഇത് ഇവർ തമ്മിലുള്ള ഡിസ്റ്റൻസ് എനിക്ക് തോന്നുന്നു ദൃശ്യങ്ങളിൽ കാണുമ്പോൾ ഒരു പക്ഷേ ഇപ്പോൾ തന്നെ വെടിവെക്കാം, ഇതിന്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് എത്തി എന്ന് കരുതാമോ?
ആ തീർച്ചയായും ആ വെടിവെക്കാൻ അതിന്റെ തൊട്ടടുത്തെത്തിയിരിക്കുന്നു. ഏതാണ്ട് ഒരു മുപ്പതോ ഇരുപതോ മീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഒരു വശത്തേക്ക് തിരിഞ്ഞു നിന്ന് മണ്ണ് വാരി കളിച്ചുകൊണ്ടിരിക്കുകയാണ് ആന. ആദ്യ വെടി കൊണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കരുതാൻ കഴിയുന്നത്. കാരണം അതിനുശേഷം വലിയൊരു പരാക്രമമോ അല്ലെങ്കിൽ ഒരുപാട് ദൂരത്തേക്ക് ഓടി നടക്കുകയൊന്നും ആന ചെയ്യുന്നില്ല. ശാന്തനായി നിൽക്കുകയാണ്. കൊണ്ടിരിക്കുന്നു, വെടി കൃത്യമായി കൊണ്ടിരിക്കുന്ന കാഴ്ച. ചുവപ്പ് നിറത്തിലുള്ള മയക്കുവെടി ആനയുടെ പിൻഭാഗത്ത് വാലിന് സമീപത്തായി കൊണ്ടിരിക്കുന്നു. മിഷൻ ഏതാണ്ട് സക്സസ് ആയി അല്ലെങ്കിൽ വിജയിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയ ആരവമാണ് ജനങ്ങൾ മുഴക്കിയത്. ആ ജനങ്ങളോട് ആരവം മുഴക്കല്ല്, ശബ്ദമുണ്ടാക്കരുത് എന്ന് പോലീസ് ഉദ്യോഗസ്ഥർ കർശനമായി നിർദ്ദേശം നൽകിയിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. എന്തായാലും വെടി കൃത്യമായി വാലിന്റെ വശത്ത് തന്നെയുള്ള കാലിനോട് ചേർന്ന ഭാഗത്ത് കൊണ്ടിരിക്കുന്നു. വെടി കൊണ്ടിരിക്കുന്നു എന്നത് നമുക്ക് കൃത്യമായി കണ്ടിരിക്കുന്നു. കൃത്യമായി ഒരു മുപ്പത് മീറ്ററിന് താഴെയുള്ള ദൂരത്ത് വെച്ചാണ് ആ വെടി വെച്ചിരിക്കുന്നത്. ആ വെടി കൊണ്ടിരിക്കുന്നു. ഇനി അല്പസമയത്തിനകം അനന്തര നടപടിക്രമങ്ങൾ, ആനയെ കുങ്കിയാനകളെ ഉപയോഗിച്ച് കരക്ക് കയറ്റി കൊണ്ടുപോകുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവും. നമുക്ക് കാണാം ആനയുടെ ആ പിൻഭാഗത്ത് ആ വെടികൊണ്ട ഭാഗം അതുപോലെ നിൽക്കുന്നത്. എന്തായാലും ആ വെടി കൊണ്ടപ്പോഴും വലിയൊരു പരാക്രമങ്ങളോ ഒരു വലിയ ഓട്ടമോ ഒന്നും ആനയുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. ശാന്തനായി സൗമ്യനായി ആന ഇപ്പോഴും നിൽക്കുന്നു. ആദ്യത്തെ വെടി വെച്ച ആ ശേഷം അവിടെ നിന്നും കുറച്ചുകൂടി മുന്നോട്ട് പോവുകയും മണ്ണ് വാരി ദേഹത്തേക്ക് എറിയുമൊക്കെ ഒക്കെ ചെയ്തിരുന്നു ആന. അതിനുശേഷം ഇപ്പോൾ രണ്ടാമത്തെ വെടി കൊണ്ടിരിക്കുന്നു. ഈ വാഴത്തോപ്പിൽ നിന്നും മറുവശത്തേക്ക് തിരിഞ്ഞു നിൽക്കുകയായിരുന്നു ആന ആ സമയത്ത്. ആ സമയത്ത് കൃത്യമായി പുറകിൽ പോയി വെടിവെക്കുകയും ആനയുടെ പിൻഭാഗത്ത് വാലിനോട് ചേർന്നുള്ള ഭാഗത്ത് ആ വെടി കൊള്ളുകയും ചെയ്തിരിക്കുന്നു. കൃത്യമായി വെടി ആനയ്ക്ക് കൊണ്ടിരിക്കുന്നു. ഇനി ബാക്കി നടപടിക്രമങ്ങളിലേക്ക് പോലീസും വനം വകുപ്പും കടക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനിയൊരു ഡോസ് ഉണ്ടാവില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വലിയ കൂടിയാലോചനകൾ വനം വകുപ്പിന്റെയും പോലീസിന്റെയും ഭാഗത്ത് ഉണ്ടാവുന്നു. വനം വകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ സ്ഥലത്ത് തമ്പടിച്ചാണ് രാവിലെ മുതൽ കാര്യങ്ങൾ ഏകോപിപ്പിച്ചിരിക്കുന്നത്. ഇനി ആനയെ ഇവിടെ നിന്നും കൊണ്ടുപോകുന്നതിനുള്ള ആവശ്യമാണ്. ജനക്കൂട്ടത്തോട് ഒച്ച വെക്കരുത് എന്ന് അല്ലെങ്കിൽ വലിയ ശബ്ദത്തിൽ ആനയെ പ്രകോപിതനാക്കരുത് എന്ന പലതവണ നിർദ്ദേശം പോലീസിന്റെ ഭാഗത്തു നിന്നും നൽകിയിരിക്കുന്നു. ആന ഇപ്പോഴും അവിടെ തന്നെ നിലയുറപ്പിച്ചിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. മയക്കുവെടി കൊണ്ട ആന അവിടെ തന്നെ ഇപ്പോൾ ആ വാഴത്തോപ്പിന് ഉള്ളിൽ തന്നെ രാവിലെ ഏതാണ്ട് നിലയുറപ്പിച്ചിരുന്ന